വിഷ്ണു പുരാണം അനുസരിച്ച് ദേവലോകത്ത് ദേവന്മാർ സ്ഥിരമായി വസിച്ചു തുടങ്ങിയപ്പോൾ സൂര്യന്റെ തിളക്കമുള്ള കിരണങ്ങൾ പ്രപഞ്ചത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ സൂര്യപ്രഭ വളരെ ശക്തമായിരുന്നു. ആർക്കും അദ്ദേഹത്തിന്റെ മുന്നിൽ അധിക നേരം നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരിക്കൽ ദേവന്മാരുടെ മഹാനായ ശില്പി വിശ്വകർമാവിന്റെ മകളായ സഞ്ജനയെ സൂര്യദേവൻ വിവാഹം കഴിച്ചു. ആ സായാഹ്നം വളരെ മനോഹരവും പവിത്രവുമായിരുന്നു. വൈകാതെ സൂര്യദേവന്റെ അസഹനീയമായ ചൂടും തിളക്കവും സഞ്ജനയെ അസ്വസ്ഥയാക്കി. അവൾക്ക് ചൂട് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവളുടെ ജീവിതം ദുഷ്കരമായി. സഞ്ജനയുടെ വേദന കണ്ട വിശ്വകർമാവ് തന്റെ മകളെ സഹായിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം സൂര്യദേവനോട് സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ ചൂട് കുറയ്ക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. സൂര്യദേവൻ അതിന് സമ്മതിക്കുകയും വിശ്വകർമാവ് തന്റെ ദിവ്യ ഉപകരണങ്ങൾ ഉപയോഗിച്ച് സൂര്യദേവന്റെ തേജസ്സിന്റെ എട്ടിലൊന്ന് മുറിച്ചുമാറ്റി. ഈ മുറിച്ച വെളിച്ചം ഭൂമിയിൽ പതിക്കുകയും അതിൽ നിന്ന് തിളങ്ങുന്ന ഒരു ശക്തമായ വസ്തു പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. വിശ്വകർമാവ് തന്റെ വൈവിധ്യമുള്ള കൈകളാൽ ആ വസ്തു കൊത്തിയെടുത്ത് ഒരു അത്ഭുതകരമായ ആയുധമുണ്ടാക്കി. അതാണ് ത്രിശൂലം. ത്രിശൂലത്തിൽ ഇരുവശങ്ങളിലേക്ക് ചരിഞ്ഞു നിൽക്കുന്ന അഗ്രവും നേരെ നിൽക്കുന്ന അഗ്രവും ഉണ്ട്. ഇരുവശത്തെ അഗ്രങ്ങൾ ഭൂതകാലത്തെയും ഭാവികാലത്തെയും സൂചിപ്പിക്കുന്നു. നേരെ നിൽക്കുന്ന അഗ്രം വർത്തമാനകാലത്തെയും പ്രതിനിധീകരിക്കുന്നു. ത്രിശൂലത്തെ ത്രികാലജ്ഞാനം എന്നും പറയുന്നു. ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ത്രിശൂലത്തിന് അമിതമായ ഭാരവുമുണ്ട്. അത് ഭഗവാൻ പരമശിവന്റെ കയ്യിൽ ഇപ്പോഴും കുടികൊള്ളുന്നു.